ഈ സ്കൂൾ മാനേജ്മെൻറ്റ് വളരെ കൃത്യമായിട്ട് കോടതിയെ സമീപിച്ചു. കോടതി ഈ പോലീസ് പ്രൊട്ടക്ഷൻ അടക്കം ഈ സ്കൂളിന് സുരക്ഷയൊരുക്കാൻ നിർദ്ദേശിച്ചു. ഇതൊക്കെ നമ്മുടെ മുന്നിൽ നമ്മുടെ മാധ്യമങ്ങൾ ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നതാണ്. എന്നിട്ടാണ് ഈ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷിക്കുന്നു, റിപ്പോർട്ട് കൊടുക്കുന്നു. പിന്നെ ആദ്യം ഒരിത് പറഞ്ഞ മന്ത്രി പിന്നീടത് മാറ്റി പറയുന്നു, മൂന്നാമത് വേറൊരു അഭിപ്രായം പറയുന്നു. ഇങ്ങനെയൊക്കെ ഈ വിഷയത്തിൽ വല്ലാതെ എന്താ പറയുക, ഒളിച്ചു കളിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ നിരന്തരം മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും സംഭവിച്ചിരിക്കുന്നു. എന്തായാലും ശ്രീമതി ദീപ അനിൽ ഒരു കാര്യം പറഞ്ഞു, സ്കൂളിൽ കുട്ടികൾ അച്ചടക്കമുണ്ടാകാനും കുട്ടികൾക്ക് ഞങ്ങൾ വിദ്യാർത്ഥികളാണ് എന്ന ബോധമുണ്ടാകാനും ഈ പറഞ്ഞതുപോലെ ഉച്ചനീചത്വങ്ങളൊന്നുമില്ലാതെ ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ലാതെ എല്ലാവരും ഒരേ വസ്ത്രം ധരിച്ച് ഒരേ പാഠപുസ്തകങ്ങൾ പഠിച്ച് ഒരേ ഒരേ ഒരധ്യാപകനിൽ നിന്ന് പഠിച്ച് അല്ലെങ്കിൽ ഒരു അധ്യാപികയിൽ നിന്ന് പഠിച്ച് ഒരുപോലത്തെ ഭക്ഷണം കഴിച്ച് ഒക്കെ മുന്നോട്ട് പോകണം. അത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഒരു മാനസികമായ ഒരു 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 എന്താ പറയുക പ്രോത്സാഹനം അത് വളരെ വലുതാണ്. ആ നമ്മൾ നമുക്ക് തന്നെ അറിയാം, വിദ്യാഭ്യാസ കാലത്ത് നമ്മൾ നമ്മുടെ കൂട്ടുകാരോടൊപ്പം ചേർന്നിരുന്ന ആ പഠിച്ചിരുന്ന കാലത്ത് നമുക്ക് എന്തൊരു ഉത്സാഹമായിരുന്നു, എന്തൊരു ആവേശമായിരുന്നു കളിക്കാനും പഠിക്കാനും കുസൃതി കാണിക്കാനും ഒക്കെ. ആ ഒരു തലത്തിൽ അങ്ങനെ കുട്ടികളിൽ ഒരു മാനസിക ചിന്ത വളർത്തിക്കൊണ്ടുവന്ന് കുട്ടികളെ അവരുടെ വ്യക്തിത്വ വികാസമാണ് വിദ്യാഭ്യാസത്തിലൂടെ അവർക്ക് ഉണ്ടാകേണ്ടത്. അതിനു വേണ്ടുന്ന കാര്യങ്ങളാണ് അവിടെ നൽകേണ്ടത്. അത് പഠിത്തമായാലും പാഠ്യേതര പ്രവർത്തനങ്ങളായാലും കലാകായിക വിനോദ പ്രവർത്തനങ്ങളായാലും ഒക്കെ കുട്ടികളെ ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ് റൂമിൽ വരുമ്പോൾ അവിടെ നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ അത് ആ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക തൻ്റെ നാൽപ്പത് മക്കളെന്നാണ് അവരെ കരുതുന്നത്. എല്ലാ സ്കൂളുകളും കുട്ടികളെ ഇപ്പോൾ ഈ പറയുന്ന മാനേജ്മെൻറ്റ് സ്കൂളുകളൊക്കെ ഇവിടെ പല പ്രശ്നങ്ങളും മുമ്പുണ്ടായിട്ടുണ്ട്. വലിയ ഫീസ് കൊള്ള നടക്കുന്നു, ഇങ്ങനത്തെ ആക്ഷേപങ്ങളും പരാതികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കുമ്പോഴും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം എന്നവർ ചിന്തിക്കുന്നു.
ശരി.
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കോടതി വളരെ കൃത്യമായിട്ട് ഇട ഇടപെടുകയും കോടതി ഈ സ്കൂളിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറയുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ വലതുപക്ഷത്തിൻ്റെ ശ്രീമതി ദീപാ അനിൽ പറഞ്ഞതനുസരിച്ച് ഹൈബി ഈഡൻ എം പി അവിടെ ഇടപെട്ട് കോൺഗ്രസ്സുകാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുന്നു. അതിനു മുമ്പ് തന്നെ കോടതിയുടെ നിർദ്ദേശം വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഉപഡയറക്ടർ, വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണവും റിപ്പോർട്ടും ഒക്കെ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മന്ത്രി ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്നതിന് മുമ്പ് തന്നെ കൃത്യമായിട്ട് കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്. കർണാടക ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കുന്നു, അതിന് സ്റ്റേ കൊടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം കൃത്യമായിട്ട് കുട്ടികൾ യൂണിഫോം ധരിച്ച് അവരുടെ മതവും വിശ്വാസവും ആചാരവും അനുഷ്ഠാനവും ഒക്കെ അവർ പിന്തുടർന്നോട്ടെ.
ശരി.
പക്ഷേ കുട്ടികൾ കൃത്യമായിട്ട് യൂണിഫോം ധരിച്ച് സ്കൂളിൽ വരുമ്പോൾ അതിൻ്റെ അച്ചടക്കം പാലിച്ചുകൊണ്ട് ആ ചിട്ടകൾ പാലിച്ചുകൊണ്ട് വരണം. അതാണ് അതിന് തുരങ്കം വയ്ക്കുന്ന എന്തൊക്കെയോ ചിലത് നടത്തി അല്ലെങ്കിൽ നടത്താൻ ശ്രമിച്ചു എന്നൊരു വിഷയം ഇവിടെ ഉണ്ട്. അത് അന്വേഷിക്കേണ്ടതുമാണ്.
ശരി.